ഹായ്, പുതുപുത്തൻ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് KISWAH വന്നിട്ടുള്ളത്. കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ബൈ ചെയ്ത് സപ്പോർട്ട് ചെയ്തവരും അതല്ലാതെ തന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി ഹൃദയത്തിൽ തൊട്ടറിഞ്ഞുകൊണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി പോകും. പറഞ്ഞു പറഞ്ഞിട്ട് സ്മോൾ മീഡിയം സൈസ് കൊണ്ട് കൊണ്ടുവന്നു. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നല്ല ഒരു സിമ്പിൾ സോബർ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. കോളർ നെക്കാണ്, പെർഫെക്റ്റ് മെറ്റീരിയൽ ആൻഡ് സ്റ്റിച്ചിങ്. ഇതിൽ കൂടെ ഇങ്ങനെ ഒരു കഷ്ണം കൂടി ഇങ്ങനെ സ്റ്റിച്ചിങ് പോയിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ എടുത്തിട്ട് ബെൽറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ബാക്കിൽ ഇങ്ങനെ ഞാനിങ്ങനെ സെറ്റ് ആക്കി വെച്ചിട്ടുള്ള ബാക്കി Colours ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരാം. ഇതൊരു നല്ല ഡെപ്തിലൊരു പീച്ച് കളറാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ബട്ടൺസ് ഒക്കെ ഷോ ബട്ടൺ ആണ്. ഈ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇഫ് ഫീഡിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങൾ കണ്ടോളൂ. പെർഫെക്ഷൻ നിങ്ങൾ കണ്ടോട്ടോ. എല്ലാ സ്റ്റിച്ചിങ്ങും അതിൻ്റെ ആ ഒരു വൃത്തി കറക്റ്റായിട്ട് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ഇന്നത്തെ ഐറ്റം കേട്ടോ. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നല്ല ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സംഭവം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ ഒലിവ് ഗ്രീൻ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. സെയിം മെറ്റീരിയലിൽ നമുക്ക് ബെൽറ്റ് അവൈലബിൾ ആണ്. ബെൽറ്റ് ഇടാനുള്ള ലൂപ്പും ഇതിൽ അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളറ് ഒരു രീതിയിലും ഫെയ്ഡായി പോവില്ല. അതുപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഷ്രിങ്കേജ് ചുരുങ്ങി പോവുക, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഡിഫിക്കൽട്ടായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട്, പ്രയാസം, അങ്ങനെ ഒരു ഡിഫിക്കൽട്ട് എന്നുള്ളൊരു സംഭവത്തിലില്ല. ഓക്കെ, ഇതിൽ ആ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. മീ സ്മോൾ മീഡിയം ആണല്ലോ, അപ്പോൾ ഇതൊക്കെ ഒരു ഭംഗിയുണ്ടാവും കണ്ടാ. സ്മോൾ മീഡിയം സൈസിൽ നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നോർമലി വരുന്ന lining dark black, just one zero nine five കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഇടാൻ ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫീൽ ഗുഡ്, ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ ആവശ്യമുള്ളവരും ഇഷ്ടമുള്ളവർക്കും ഇത് വേർത്താണ്. Just one zero nine five ഉള്ളൂ, ബെൽറ്റ് അടക്കം. അടുത്ത ഷെയ്ഡ് നോക്കിയേ, നല്ല മനോഹരമായ ഷെയ്ഡുകളാട്ടോ. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. ജസ്റ്റ് ലുക്കിംഗ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ബട്ട് വേറെ ഇത് വന്നാൽ വേറെ അഴകാണ് പ്രൊഡക്റ്റ് കേട്ടോ. അതാണ് ബെസ്റ്റ്. നെക്സ്റ്റ് വൺ ഒരു ബേജ് ലൈറ്റ് ചിക്കു ഷെയ്ഡില്ലേ, അതാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടും. അതിൻ്റെ ഒരു സ്മൂത്തും അതിൻ്റെ ഒരു പെർഫെക്ഷനും ആ ഒരു രീതി.
യെല്ലോ എന്നാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും ഫയർ, മുഖത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീൽ കിട്ടുന്ന ഒരു ഷെയ്ഡാണ് യെല്ലോ. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കളക്ഷൻസ് നിങ്ങൾക്ക് ബൈ ചെയ്യാം. കൊറിയൻ ടോപ്പ് സെറ്റപ്പ് നമ്മുടെ ചൈന ഫാബ്രിക്കിൽ ഇന്ത്യയിൽ നിർമ്മിച്ചത്. അതാകുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള വിലക്കുറവും ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ആശ്വാസം. ബട്ട് ചൈന കൊറിയ അതിൻ്റെ മാനുഫാക്ചറിങ് വേറെ ലെവലാണ്. ഓക്കെ, കേട്ടോ, ഇതൊരു ഏകദേശം ബനിയൻ സ്റ്റഫ് അല്ല, ഒരു വൂളൻ ടച്ചിലൊക്കെ വരുന്നില്ലേ, ഒരു നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ മെറ്റീരിയൽ. ഇതിൽ സിബാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഓക്കെ വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിബ് ഇതിൽ അവൈലബിൾ ആണ്. ഇതിലിങ്ങനെ ടി ആർ ഡി അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട്. പിന്നെ അതെ, ഈ ഒരു സ്ട്രൈപ്സ് സ്ട്രിപ്സ് വരുന്ന ഭാഗം ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെയാണ്. കളർ ഇളകി പോകാത്ത രണ്ട് ബട്ടൺസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ചെറിയ പ്രൈസിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. X L, double X L, three X L സൈസിൽ അവൈലബിൾ ആണ്. ഇരുപത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just seven nine five, nine ninety five ഇല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. മെറ്റീരിയൽ നിങ്ങളിത് ഫുള്ളായിട്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ കണ്ടോ പെർഫെക്ഷൻ കണ്ടോ, സ്റ്റിച്ചിങ് എല്ലാം നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് സ്ലീവ് ഇതേ ഇതിന്റെ സ്ലീവിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ കണ്ടോ, ഇതൊരു ഒരു ആഷ് ഡാർക്ക് ആഷ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാട്ടോ, സെവൻ നയൻ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ ത്രീ എക്സൽ സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ട്വന്റി നയൻ ആണ് ഇഞ്ച് ലെങ്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ പ്രൈസിലും നമുക്ക് ആ കൊറിയൻ ടച്ച് സെറ്റപ്പ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ട്വന്റി നയൻ ഇഞ്ച് ലെങ്ത്, നല്ല സ്മൂത്ത് ആണ്, നല്ല സോഫ്റ്റ് ആണ്. ഈ സൈഡിൽ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഒലീവ് ഗ്രീനോട് ടച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതൊരു ചിക്കു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട്, വളരെ ചെറിയ പ്രൈസ് ഉണ്ട്. നിങ്ങളുടെ മുഖത്ത് ഇതാ പുഞ്ചിരി വരുന്നുണ്ട്, നമുക്കറിയാം. കാരണം ബൈ ചെയ്യാനായിട്ടിരിക്കുന്നത് ഒരുപാട് പേരുണ്ട്, ചെറിയ പ്രൈസ് ആയതുകൊണ്ട്. ലുക്ക് വൈസ് കൊറിയ തന്നെയാണ് കണ്ടോ. ഇതൊരു ഏകദേശം ഒരു ലാവൻഡർ ആ ഒരു കളറില്ല, അതിനോട് ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു കണ്ടോ ലാവൻഡർ അല്ല, വേറൊരു ബ്രൗണിഷ് ആണ് ഇതിലേക്ക് പോകുന്നത്. ഇതൊരു ലാവൻഡറിന്റെ ഒരു ഒരു ചെറിയൊരു പോർഷൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളറുകൾ ബെസ്റ്റ് പ്രൈസിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ഇതെന്താ മുതലറിയോ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നമ്മുടെ കയ്യിലിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വഴുകി പോകുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആട്ടോ. കണ്ടാ ആ ഒരു അക്കോപ്പ ടേസ്റ്റിലാണ് വരുന്നത്. നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഒരുപാട് പേര് ചോദിച്ചു വരുന്ന രീതിയിൽ ഒരു ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്തും കിട്ടും കേട്ടോ. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്തും കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. Fifty seven fifty eight inch length ഉണ്ട്. ഓക്കെ, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, എക്സൽ സൈസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്, പ്രീമിയം പ്രോഡക്റ്റ് ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ഇലാസ്റ്റിക് വർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു ഫ്ലീറ്റ്സ് ഉണ്ട് കാണാത്ത രീതിയിൽ. ഇതൊക്കെ വരുന്നത് ഒരു ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്കിത് ഹൈഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണം. താഴെ ചെറിയൊരു കട്ടിങ് ഉണ്ട്. വെറുതെ ഒരു ഷോ ബട്ടൺ ആണ് കേട്ടോ. കണ്ടോ, ഇതുവരെ നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. വൺ ടു ത്രീ ഫോർ ഇത്രയും ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ നിങ്ങൾക്ക് ഒരു എന്ത് ചെയ്യുക, ടീഷർട്ട് ഇട്ടിട്ട് അതിന് മേലെ കൂടെ ഇട്ടിട്ട് അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഇത് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ. അപ്പോൾ ഒരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുന്ന ഒരു സംഭവമാണ് ഫീഡിങ് എന്നുള്ള സംഭവത്തിൽ. നല്ല ഡ്രസ്സായിരിക്കണം, ബട്ട് ഫീഡിങ് എന്നുള്ളത് ഡിഫിക്കൽട്ടായിരിക്കും. ചില സിബ് അല്ലെങ്കിൽ മറ്റുള്ള ഒരു ആക്സസ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഈസി വേ ആണ് ആക്സസ് ഫോർ ഫീഡിങ്. അപ്പോൾ ചെറിയ പ്രൈസിൽ നല്ല കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം.
ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് ബ്ലാക്ക്, പിന്നെ ഒരു ചെറുപയർ പച്ച എന്ന് പറയുന്ന പച്ച മൈലാഞ്ചി കളർ, പിന്നെ അത് മെറൂൺ ആണ്, റെഡ് അല്ല. ഓക്കെ.
ഇതാണ് ഐറ്റം, ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. ഒരു ലെവൽ ഓഫ് പ്രൊഡക്റ്റ് ആണ് കണ്ടാ. ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു Super ഹുബ്സൂരത്ത് എന്ന് പറഞ്ഞ സംഭവം. അത് കിട്ടുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Just one two nine five, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. അപ്പോൾ നോക്കുക, നിങ്ങൾ ആരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മേക്കിംഗ് ആണ്. And cloth also it's very amazing. Okay, ദേ നമ്മുടെ ഗ്രീൻ കളർ കണ്ട, ലുക്ക് വൈസ് അടിപൊളിയല്ലേ? It's not red, it's maroon only. ഇതിൽ നല്ല എയിമാട്ടോ കാണാനായിട്ട്. ഇതിലേക്കൊക്കെ ഇങ്ങനെ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷോൾ കൊടുക്കുക, കോൺട്രാസ്റ്റ് ആക്കിയിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ fifty seven fifty eight inch ലെങ്ത്തിൽ just one two nine five imported material. ഇതിൻ്റെ ലൈനിങ് ഇല്ലാത്ത പോർഷനായിട്ട് കാണിച്ചു തരുമ്പോൾ ഇതിലിങ്ങനെയാണ് ഹോൾസും സംഭവങ്ങളൊക്കെ വരിക കേട്ടോ. ഇൻസൈഡ് കാണുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയൽ അല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് സ്ലീവിൽ നമുക്ക് വേറെ സംഭവങ്ങളില്ല, എന്തില്ല, ലൈനിങ് ഇല്ല. ബട്ട് ഇത്രയും ലൂസായിട്ട് കിടക്കുന്നത്. ഓൾറെഡി ഇന്നർ ഇട്ടിട്ടാണ് ഇത് യൂസ് ചെയ്യുക. ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ക്ലോത്ത് ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ലക്നൗ ചിക്കൻ വർക്ക്, അതുപോലെ തന്നെ ഹക്കോ പട്ടേസ്റ്റൊക്കെ. അവർക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കൺസെപ്റ്റാണ്. ഇത് പിന്നെ അറിയാലോ, ഞാനിനി പരിചയപ്പെടുത്തി വരാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയാത്ത പോലെ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചെന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് തോന്നിയാലോ. ഇത് കഴിഞ്ഞ പെരുന്നാൾ തൊട്ടിട്ട് നമുക്കിത് സുലഭമാണ് ഈ സംഭവം അല്ലേ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയി, വൺ ടു നയൻ ഫൈവ് പോയി, വൺ സീറോ നയൻ ഫൈവ് പോയി, എല്ലാം പോയി. ആകെ തൗസൻഡ് ബിലോ ആണ് ഇതിൻ്റെ price, just nine ninety five. അതിമനോഹരമായിട്ടുള്ള ചൈനയിൽ നിന്ന് വന്ന് വരുന്ന പ്രൊഡക്റ്റാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ്. അതുപോലെ തന്നെ X L, two X L, three X L size, fifty seven fifty eight inch length. വേറെ ആര് വന്നിട്ട് പോലും ഇത്തരം ഷെയ്ഡുകളെ, ഷെയ്ഡ് ഇനി ഇനി വരുന്നുണ്ട് പ്രിന്റുകൾ, ഈ ഒരു പ്രിന്റിനെ മറികടക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓരോ വീട്ടിലും ഓരോന്ന് വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. ഓക്കെ, അപ്പോൾ ഇതേ ഡാർക്ക് ബ്ലാക്കിൽ ഇത്രയും നല്ല ഫ്ലോറൽ പ്രിന്റ്, ഇത്ര വലിയ പ്രിന്റായിട്ട് പോലും എല്ലാവരും ഒന്നടങ്കം വളരെ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ചോദിച്ചു വാങ്ങിയൊരു പ്രൊഡക്റ്റാണത്. കിട്ടാതെ കരഞ്ഞു പോയവരുവരുണ്ട്. അപ്പോൾ ഇത് സെറ്റ് സംഭവമാണ്. ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞു കഴിഞ്ഞാലും തീരില്ല. എല്ലാവരുടെ കയ്യിലുണ്ട്, Online ചെയ്യുന്ന എല്ലാവരുടെ കയ്യിലുള്ളൊരു പ്രൊഡക്റ്റാണത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. Fifty seven to fifty eight inch length, X L two X L three X L സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുള്ളായിട്ട് ഷോ ബട്ടൺ ആയിരിക്കും. ഹൈഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഓപ്പൺ ചെയ്യുക. പല രീതിയിൽ വെയർ ചെയ്യുന്നവരുണ്ട്. ജീൻസ് ഇതുപോലെ ഷർട്ട് ഇട്ടിട്ട് മേലെ ഷ്രഗ് പോലെ യൂസ് ചെയ്യുന്നവരുണ്ട്. പല രീതിയിലും പല കൊലത്തിലും പല ഭാവത്തിലും ആവാഹിച്ചു വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാം. വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ ചൈനയുടെ ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ്. അതേ സെയിം മെഷർമെന്റിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റും അവൈലബിൾ ആണ്, ഈ ഒരു പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. This print is new അല്ലേ? ഇത് ഇത് എന്ത് അയ്യോ, ഇതിന്റെ ഷോർട്ട് ഷർട്ട് ഉണ്ട്, ലെങ്ത് ഉള്ള ഷർട്ട് ഉണ്ട്, വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു അവതാരമാണ് ഇത്. ഈ പ്രിന്റ് കണ്ടോ, ഇത് ഇതേ മസ്റ്റാർഡ് യെല്ലോ പുതിയത് വന്നതാ. ഓക്കെ, അപ്പൊ നമുക്കിത് ടോട്ടലി ത്രീ പ്രിന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. X L two X L three X L സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന മാരകമായിട്ടുള്ള പ്രൈസ് അല്ല, വെറും അഫോർഡബിൾ ആയിട്ട് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, എല്ലാത്തിനും സ്ലീവിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്ലീവും തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എപ്പടി ഇருக்கு നല്ല പാത്ത് യോസിച്ച് പാറ്. എന്നിട്ട് കമൻറ്റ് பண்ணണം, ലൈക്ക് பண்ணണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതൊരു short break. Bye, thank you.